നന്ദു ചേച്ചി വണ്ടി ഓടിക്കണതിന്റെ സന്തോഷം അമ്പാടിക്ക്. ഇല്ല അമ്പാടി? അമ്പു, അമ്പു, ചേച്ചിക്കുട്ടി വണ്ടി ഓടിക്കുക. അമ്പാടി, ചേച്ചിക്കുട്ടി വണ്ടി ഓടിക്കടി. ആ, അതിപ്പാ വീഴണ്ടടോ. കൈ വിട്ടിട്ടൊക്കെ തന്തപ്പൻ ഓടിക്കണതിന്റെയാണ് അഭ്യാസങ്ങളില്ല എന്തപ്പാ.
രണ്ടു കയ്യും വിട്ടിട്ടോ.
കുഞ്ഞാറ്റു, എനിക്ക് എന്താ പരിപാടി? ഏ, ഒളക്കോ. കുഞ്ഞാറ്റു ഇന്ന് ഭയങ്കര കലിപ്പിലാണ് സ്കൂൾ വിട്ട് വന്നിട്ട്. അല്ല കുഞ്ഞാറ്റോ? കുഞ്ഞാറ്റോ, കുഞ്ഞാറ്റോ, എന്താ കുഞ്ഞാറ്റൊന്നും മിണ്ടാത്ത്?
ഏത് ടീച്ചറെ കുഞ്ഞാറ്റെ സ്കൂളിൽ നിന്ന് പറഞ്ഞയക്കണ്ട്? കുഞ്ഞാറ്റെ, ഇങ്ങട് നോക്ക്.
കുഞ്ഞുമ്മ, എന്തിനാ അമ്മൂട്ടി തെറ്റിയെന്ന്? എന്തിനു തെറ്റിയെന്ന്? സ്കൂളിൽ പോയി വന്നിട്ട് ഭയങ്കര സങ്കടത്തിലാണ്. അതാ, ആ, അങ്ങനെ അമ്പാടി ഇതാ ചേച്ചിക്കുട്ടറ വണ്ടി പോണു. അമ്മമ്മ, ആടോ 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 ആടോ. ഇതാ അച്ഛൻ എടുത്തു. ആ, അന്തപ്പം പറക്കം തെളിക്കായിട്ട് പോണ്ടില്ല അന്തപ്പാ. അമ്പാടി എവിടെ? കുട്ടി, കുട്ടി എവിടെ? അതാ.
അവിടെ എത്തിയങ്ങ് തിരിക്കണം കുഞ്ഞാ.
അടുത്തായിട്ട് കുഞ്ഞാറ്റ ഓടിക്കാൻ പോകുന്നു. കുഞ്ഞാറ്റ, ആ, എന്താ ഹലോ, സൈക്കിളിൽ നിന്ന് ഇറങ്ങി സന്തോഷം. അതെ, അന്ന് ഇനി കുറച്ച് റെസ്റ്റ് ചെയ്തോ. അയ്യോ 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 അയ്യോ.
കുഞ്ഞാറ്റൊന്ന് ഓടിക്കേ.
കുട്ടീനൊന്നും കാട്ടണ്ട.
ആ, ഇങ്ങനെയാണ് സൈക്കിൾ ഓടിക്കുക അല്ലേ കുഞ്ഞാറ്റ? കുഞ്ഞാറ്റയ്ക്ക് നാണക്കേട്. Phi phi.
ആ ടീച്ചർ നമുക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ? അത് പറഞ്ഞിട്ട് സന്തോഷാണ്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ. ചവിട്ടിയിട്ട് പോരെ ഞാറ്റെ.
ആ, സൈക്കിൾ വിട്ടിട്ട് അവള് ഓടിക്കേ. അതാ.
അങ്ങനെ.
അമ്പാടി, ചേച്ചിക്കുട്ടി സൈക്കിൾ വെച്ചിനടി. പാമ്പല്ലേ മൂർഖനാ?
ഞാഞ്ഞളാവും കുട്ടിയെ.
എവിടെ പാമ്പ്? നോക്കട്ടെ. എവിടെ ഭഗവാനി? എവിടെ കാണാനില്ല? ആ, കാണാല്ലേ കാണാല്ലേ. ഒരു ടാറ്റ പറഞ്ഞ. എടാ കുഞ്ഞാറ്റ്, ടാറ്റ പറഞ്ഞ. ടാറ്റാ.